ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ. അതുപോലെ തന്നെ കുറേ പേരൊന്ന് കമൻറ്റ് ചെയ്തുള്ളൊരു കാര്യം കൂടിയാണ്. ഒരുപാട് പേരൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ബ്രോ 5 വർഷം 6 വർഷങ്ങൾക്ക് മുൻപ് 7 വർഷങ്ങൾക്ക് മുന്നേക്കുള്ള ഓൾഡ് അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഓൾഡ് ആയിട്ടുള്ള അക്കൗണ്ട് കാര്യങ്ങളൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഭയങ്കര രീതിക്ക് ഓൾഡ് ആയിട്ടുള്ള അക്കൗണ്ട് കാര്യങ്ങളൊന്നല്ല, ഒരു 5 ഇയർ ഓൾഡ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ IDs കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ലാക്ക ഗെയിമിംഗ് എന്ന് പറയുന്നൊരു ഗെയിമർ ഉണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന ലാക്ക ഗെയിമിംഗ് തന്നെ തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ലൈവിൽ നിന്ന് എടുത്ത വീഡിയോ ക്ലിപ്പിൽ നിന്നൊക്കെയാണ് നമ്മൾ IDs കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുന്നേയായിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ നോളും സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാനതിൽ ഇനി ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമറാണെങ്കിൽ ഒരു പ്ലെയറിനെ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് പെട്ടെന്ന് അവനെ അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിമറിന് വേറൊരുത്തൻ വന്ന് പെട്ടെന്ന് തന്നെ നോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിമറിൻ്റെ ടീമേറ്റിൻ്റെ ഐഡിയാണ് നമ്മൾ ആദ്യം ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇവന്മാരുടെ സ്കോഡിനെ മൊത്തം വൈപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ. ആ ഒരു വൈപ്പ് ചെയ്യുന്ന പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ടാവും. അപ്പോൾ നോക്കണേ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ഗെയിമറുടെ ID കാര്യം മീൻസ് ഈ ഒരു ഗെയിമറുടെ പിന്നാലെ കളിച്ച് അവൻ്റെ ഫ്രണ്ടിൻ്റെ ID കാര്യങ്ങൾ നമ്മൾ ആദ്യം ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനാണ് ഇപ്പോൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ID കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ആദ്യം ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ എടുത്തിട്ട് മീൻസ് അവൻ്റെ ടീമേറ്റിൻ്റെ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകും. അപ്പോൾ നോക്കണ ആ ഒരു പുള്ളിക്കാരൻ 5 ഹവർ കാര്യങ്ങളൊക്കെയാണ് ആക്റ്റീവ് ആയിട്ട്. അപ്പോൾ മീൻസ് ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ. അപ്പോൾ ഗൈസ്, ആ ഒരു പുള്ളിക്കാരാണ് ഇപ്പോൾ പണ്ട് മുതലേ ഇതുവരെയായിട്ട് നല്ല രീതിക്ക് ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയർ തന്നെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഹീറോയ്ക്ക് ഫുൾ സ്റ്റാർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ ഒരുപാട് എലൈറ്റ് പാസ് കാര്യങ്ങൾ ഇപ്പോഴത്തെ എലൈറ്റ് പാസ് ഫുള്ള് മഞ്ഞ കത്തുന്നുണ്ട് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടാണ്, നല്ല രീതിക്ക് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ള അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ്റെ എന്ന് പറയുന്നത്. ഹീറോയ്ക്ക് ഗ്രാൻഡ് മാസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ട് ഈ ഒരു പുള്ളിക്കാരൻ. കൂടുതൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം IDs കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു ഗെയിമറുടെ ടീമേറ്റ് ആണെങ്കിൽ നേരെ വണ്ടി എടുത്തിട്ട് നമ്മുടെ എന്താ കാറ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ടീമേറ്റിൻ്റെ അടുത്തോട്ട് രക്ഷിക്കാൻ പോവുകയാണ്. മീൻസ് നമ്മുടെ ഗെയിമറെ കൊന്നവന്മാരെ തീർക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന തോന്നുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകുന്നൊക്കെ ഉണ്ട്, അവിടെ കുടുങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. എന്നാൽ കൂടെ ഒരു പുള്ളിക്കാരൻ എങ്ങനെ അവിടെ കാർ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇവിടെ നല്ല ഫൈറ്റ് നടക്കുന്ന ഒരുത്തനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവനെ നേരെ മരത്തിൻ്റെ അങ്ങോട്ട് പോയി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തലങ്ങും വിലങ്ങിയിട്ട് അടിയുണ്ട്. ആ ഒരു പുള്ളിക്കാരൻ വീണ് ഇങ്ങനെ ഇവിടെ ആ ഒരു സ്കൂളിൽ ഒരുത്തനെ അങ്ങനെ പെട്ടെന്ന് തീർത്തേ വിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കണേ പുള്ളിക്കാരൻ രക്ഷപ്പെടാൻ നോക്കുകയാണ് തോന്നുന്നു. അപ്പോൾ നോക്കണേ പുള്ളിക്കാരൻ വണ്ടിയാണെങ്കിൽ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നോക്കണേ ആ വണ്ടിയും പൊട്ടി അവളെ ഇറങ്ങിയപ്പോൾ തന്നെ ആളും പടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ മീൻസ് ആ ടീമിൽ ഈ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ID കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ID കാര്യങ്ങൾ കോപ്പി ചെയ്തെടുത്ത് സെർച്ച് ചെയ്ത സമയത്താണ് ഈ 30 ഡേയ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. മീൻസ് ആ ഒരു പുള്ളിക്കാരിപ്പോൾ കളി നിർത്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ 30 ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കളി നിർത്തി പോയിട്ടുണ്ടെന്ന് അർത്ഥം. കാരണം വെച്ചാൽ ഒരുപാട് എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. മീൻസ് പണ്ടത്തെ ഫോർത്ത് എലൈറ്റ് മുതലായിട്ട് കളിച്ചിട്ടുണ്ട് ഈ ഒരു പുള്ളിക്കാർ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടാണ്. പക്ഷേ ബാഡ്ജ് കാര്യങ്ങളൊന്നും ആ ഒരു പുള്ളിക്കാരെ കളക്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് എലൈറ്റ് ഏതായാലും ഇല്ല.
പണ്ട് കളിച്ച അതേ കോസ്റ്റ്യൂം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുള്ളിക്കാരൻ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ അത്രയധികം കളക്ഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, എന്നാൽ കൂടെ കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ ഇൻസ്പയർ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ അടുത്ത ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു പുള്ളിക്കാരനാണ് നമ്മുടെ ഒരു പ്രേത വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. മീൻസ് ആ ശവപ്പറമ്പിലുള്ളൊരു വീടില്ല, ഒരു വീടിൻ്റെ അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കണേ ഈ ഫുഡ് ഡ്രസ്സിൻ്റെ സൗണ്ട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. മീൻസ് ഒരു പുള്ളിക്കാരൻ എനിമിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ നോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടാവും. ഇവനല്ല നമ്മൾ നോക്കാൻ പോയി, ഇവരുടെ ടീം മൊത്തം വൈപ്പ് ചെയ്ത ഈ ഒരു പുള്ളിക്കാരൻ. മീൻസ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ടീമേറ്റിനെ മൊത്തമായിട്ട് തീർത്തിട്ടുണ്ട് ഈ ഒരു പുള്ളിക്കാരൻ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യം നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ID കാര്യങ്ങളിലോട്ടൊക്കെ പോകാം. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തെടുത്ത് നേരെ സെർച്ച് ചെയ്തപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിലും 30 ഡേയ്സിനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരനും നിർത്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് ഉറപ്പിക്കാൻ പറയത്തില്ല, എന്നപ്പോൾ നിർത്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൺഫേം ആയിട്ട് നിർത്തി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാഡ്ജ് കാര്യങ്ങൾ നോക്കി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ ഫസ്റ്റ് ലൈറ്റ് മുതൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഹെൽപ്പാസ് കാര്യങ്ങളൊന്നും എടുത്തില്ലെങ്കിൽ ഫസ്റ്റ് മുതൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. 4-5 മാസത്തോളം കളിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം ഏകദേശം ഒരു പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ബാഡ്ജ് കാര്യങ്ങളൊക്കെ മന്ത്ലിയാണ് ബാഡ്ജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഏകദേശം 51 ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ്. 216ഓളം ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹീറോയ്ക്കും ഗ്രാൻഡ് മാസ്റ്റർ കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. എന്നാൽ കൂടെ കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ID കാര്യങ്ങളോട്ടൊക്കെ പോകുന്നതിന് മുന്നേയായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേറെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ആരുടെങ്കിലും കയ്യിൽ നിങ്ങൾക്ക് വല്ല IDs കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ, മീൻസ് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ IDs കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ഓൾഡ് IDs ആയാലും ന്യൂ IDs ആയാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു IDs കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നിങ്ങളുടെ ഫ്രീ ഫയർ IDs കാര്യങ്ങളൊക്കെ ഞാൻ സെയിൽ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സെയിൽ ചെയ്ത് തരേണ്ട മെത്തേഡ് കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നിങ്ങൾ എന്താ IDസിൻ്റെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുക, ഫുൾ കളക്ഷൻ വീഡിയോ. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിലോട്ടൊന്ന് സെൻഡ് ചെയ്താൽ മാത്രം മതി. ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഈ ഒരു വീഡിയോ തൊട്ട് താഴെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എങ്ങനെ സെയിൽ ചെയ്യുന്നത് വെച്ചാൽ വേറെ നമ്മൾ യൂട്യൂബ് കൂടെ തന്നെ നിങ്ങളുടെ എന്താ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കളക്ഷൻ വീഡിയോസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ നിങ്ങളുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ ഇൻസ്റ്റയിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്തേക്കുക. അപ്പോൾ ഞാനിതിലൊട്ടും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ അടുത്ത വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഗെയിമറാണെങ്കിൽ നേരെ വണ്ടി കാര്യങ്ങൾ മീൻസ് ഒരു വെഹിക്കിൾ എടുത്ത് നേരെ വന്നിട്ട് മരത്തിൽ കുത്തിച്ചിട്ട് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ അവിടെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു പുള്ളിക്കാരൻ മരത്തേക്ക് ഡാമേജ് കൊടുത്ത് ജമ്പിങ് ഹെഡ്ഷോട്ട് കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ കൂടെ ആ ഒരു പുള്ളിക്കാരൻ അവൻ്റെ ടീംമേറ്റ്സ് ഇവന്മാരും പാടെ പന്നിക്കിട്ട് അവന്മാർ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മളാണെങ്കിൽ ആ ID കാര്യങ്ങളൊക്കെ നേരെ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ സെർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ 30 ഡേയ്സ് കാര്യങ്ങളെ കാണിക്കുന്ന ആക്റ്റീവ് ആയിട്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരനും കളി നിർത്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു പുള്ളിക്കാരൻ പണ്ട് മുതൽ കളിച്ച പ്ലെയറാണ്. കുറച്ച് മാസത്തോളം ഈ ഒരു പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ട്. 148ഓളം ലേക്ക് കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നത്. ഏതൊരു ഗിൽഡിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏതാണെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബ്രൗൺസിലാണ് കിടക്കുന്നത്. നീ കണ്ടാൽ മനസ്സിലാവും. കുറച്ചൊക്കെ റൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് അതിൽ നിലവിൽ ആക്റ്റീവ് അല്ല. അപ്പോൾ ഇതേപോലത്തെ അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ആക്റ്റീവ് ആയിട്ടും അതുപോലെ നിങ്ങളുടെ അക്കൗണ്ട്സിൻ്റെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ആ ഒരു ID കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ID ഇഷ്ടപ്പെട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക. ഭയങ്കര രീതിയിൽ കോമഡി ആയിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അവിടെ ഒരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എനിമിനെ അടിക്കാൻ പോകുന്ന നേരത്തെ തന്നെ വേറെ എനിമിന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു പുള്ളിക്കാരനെ ഹെഡ് അടിച്ച് നോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരനെ അവൻ്റെ ടീമേറ്റിനെ വിളിക്കുന്നുണ്ട്. ടീമേറ്റ് ആണെങ്കിലോ വേറെ ഏതോ ബായി ആണ്, അറിയാത്ത റാൻഡം പ്ലെയറാണ്. മീൻസ് എന്താ സ്ട്രേഞ്ചറാണ് കേസ്. ഈ ഒരു പുള്ളിക്കാരൻ അറിയാത്തൊരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ കുറേ നേരം എന്നിട്ട് വിളിക്കുന്നൊക്കെ ഉണ്ട്, റിവൈവ് എന്നൊക്കെ പറയുന്നുണ്ട്, ക്യാ ബായ് എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പുള്ളിക്കാരനാണെങ്കിൽ നമ്മുടെ ഒരു ഗെയിമറിനാണെങ്കിലോ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ തന്നെ അവിടെ നിന്നിട്ട് നിൽക്കുന്നുണ്ട്. ശരി പുള്ളിക്കാരൻ വിളിക്കുന്നുണ്ട്. ആ ഒരു പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരനെ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനാണെങ്കിലും അവിടെ ഒരു മരത്തിൻ്റെ കവറിലോട്ടായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിമറുടെ പിന്നാലെ കളിക്കുന്ന സ്ട്രേഞ്ചർ ആണെങ്കിലും നേരെ മറ്റൊരു എനിമീനെ സ്പോട്ട് ചെയ്ത് അവനാണ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവനും ന്യൂബാണ് തോന്നുന്നത്, ഇവനും ന്യൂബാണ്. എന്തായാലും അവനെ നൈസായിട്ട് അടിച്ച് കൊന്നിട്ടുണ്ട്. നമ്മുടെ എന്താ ഗെയിമർ നൈസായിട്ട് പടമായിട്ടുണ്ട്. അപ്പോൾ നോക്കണ ഈ ഒരു പുള്ളിക്കാരത്തിന്റെ ID കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്താൽ നോക്കുന്നത്. മീൻസ് ഈ ഒരു പുള്ളിക്കാരത്തി ഇപ്പോൾ നിലവിലുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ നൈസായിട്ട് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളും കോപ്പി ചെയ്തെടുത്തപ്പോൾ നോക്കണേ ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോഴും നിലവിൽ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നു. 10 ഡേയ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. ഹീറോയ്ക്ക് 2 സ്റ്റാർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് തന്നെ. 73 ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു പുള്ളിക്കാരന്. മെന്നാണ് ഗൈസ്, മീൻസ് രാണാണ് കളിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു പുള്ളിക്കാരൻ ഇപ്പം തന്നെ നിലവിൽ IT Y കളിക്കുന്നൊരു പ്ലെയർ തന്നെയാണ്. ഈ ഒരു മന്തിൽ കളിച്ചില്ല, മീൻസ് ഈ ഒരു മാസം കളിച്ചിട്ടില്ല തോന്നുന്നു. സീറോ ബാഡ്ജ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഹീറോയ്ക്ക് കാര്യങ്ങൾ നടത്തില്ല. CS ഇന്നലെ മിനിറ്റായിട്ട് CS rank കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളൂ. പണ്ട് മുതലേ കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലെയർ തന്നെയാണ് ഗൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ മീൻസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുകൂടാതെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ജസ്റ്റ് ക്ഷമിച്ചേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അതൊക്കെ സോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.